മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
1.25 കോടി രൂപ വകയിരുത്തിയാണ് മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ട് ഒപി മുറികൾ, pre check room, observation room, nursing room, dressing room, registration room, മുറികളിലായി attached ബാത്റൂമുകൾ, പൊതു ടോയ്ലറ്റുകൾ, വെയിറ്റിംഗ് ഏരിയ, സ്റ്റെയർ കേസുകൾ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വൈദ്യുതീകരണം ഉൾപ്പെടെ 1.35 കോടി രൂപയാണ് ചെലവ് വന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും വിവിധ ലാബ് പരിശോധനകൾ ലഭ്യമാക്കുന്ന നിർണയ ലാബ് ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും, ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. ബോർഡ് മാറ്റി വെക്കുകയല്ല നമ്മൾ ചെയ്തത്. പിന്നെയോ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ള ആശയം. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ തുടങ്ങി. ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ എത്ര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്? മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ആ മൂന്ന് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ, ഞാൻ ഇനി പറയുന്നതും പത്രങ്ങളിലൊന്നും കാണില്ല കേട്ടോ. ഈ മുഖ്യധാര പത്രങ്ങളിൽ ഒന്നും, നമ്മുടെ ഒന്നോ രണ്ടോ പത്രങ്ങളിൽ ദേശാഭിമാനിയിൽ ഉണ്ടാവും, കൈരളിയിലൊക്കെ ഉണ്ടാവും. അല്ലാതെ മാധ്യമങ്ങൾ ഇത് കൊടുക്കില്ല. എന്താണെന്നറിയോ? ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു ദിവസം സ്ത്രീകൾക്കുള്ള ക്ലിനിക്കാണ് ചൊവ്വാഴ്ച ദിവസം. നമുക്ക് സൗജന്യമായി അവിടെ പോയി പരിശോധിക്കാം. നമ്മൾ ഇവിടെ വരണമെന്നില്ല. ആ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് നമ്മുടെ വീടിനടുത്തെങ്കിൽ അവിടെ പോയി പരിശോധിക്കണം. ഡയബറ്റീസ് ഉണ്ടോ, പ്രഷർ ഉണ്ടോ, വിളർച്ചയുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് പോയി പരിശോധിക്കണം. സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും പോകാം, അവിടെ പരിശോധിക്കാം. കുഞ്ഞുങ്ങൾക്കും പരിശോധിക്കാം. പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെ ഉണ്ട്. അതുപോലെ രക്തസമ്മർദ്ദമുള്ള, ബിപി ഉള്ള രോഗികൾക്കുമുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുമുണ്ട്.
എം വി ഗോവിന്ദൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ്, മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, ജില്ലാ മെഡിക്കൽ ഓഫീസർ എം പീയൂഷ്, എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം ഓഫീസർ പി കെ അനിൽകുമാർ, ആർദ്രം ജില്ലാ നോഡൽ ഓഫീസർ സി പി ബിജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. Newsdeskkannurvision.